ഹലോ ഫ്രണ്ട്സ്, വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് നമ്മളൊരു രണ്ടാമതൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഈ സെക്കൻഡ് ചാനലിലാണ് ഇനി മുതൽ മറ്റ് മൂവി അപ്ഡേറ്റ്സൊക്കെ വരിക. ഈ ചാനലിൽ നിങ്ങൾക്ക് ഒരുപാട് പുത്തൻ സിനിമകളൊക്കെ മലയാളത്തിൽ കിട്ടുന്നതായിരിക്കും. ഏത് ലാംഗ്വേജ് ആയിക്കോട്ടെ, പുതിയ പടങ്ങളൊക്കെ അപ്പോൾ തന്നെ മലയാളത്തിൽ വരുന്നതാകും. അതുപോലെ മൂവി അപ്ഡേറ്റ്സും ഉണ്ടാകും. അപ്പോൾ തീർച്ചയായും ഡിസ്ക്രിപ്ഷനിൽ ചാനൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കയറി അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ആക്കിയിട്ടോ ഈ ചാനലിലെ വീഡിയോയിലോട്ട് പോകാം. അതായത് വിജയുടെ അപ്കമിങ് ലൈനപ്പിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഒരു മാറ്റമല്ല, ഒരുപാട് മാറ്റങ്ങൾ. നല്ലതാണോ മോശമാണോ എന്നറിയില്ല. ഒരുപാട് തെലുങ്ക് ഡയറക്ടേഴ്സ് ഇപ്പോൾ വിജയായിട്ട് പടം ചെയ്യാൻ ഒരുക്കത്തിലാണ്. അങ്ങനെ പുതിയ ഡയറക്ടറൊക്കെ ദളപതി ലൈനപ്പിൽ വന്നിട്ടുണ്ട്. ത്രിവിക്രം, സു സുകുമാർ, പിന്നെ കുറച്ച് പേര് കേൾക്കാത്ത ഡയറക്ടർമാരൊക്കെ ദളപതിൻ്റെ ലൈനപ്പിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ലതാണോ മോശമാണോ എന്നറിയില്ല. കാരണം തെലുങ്ക് ഡയറക്ടേഴ്സിനോട് വലിയ താല്പര്യമില്ല. അതുപോലെ വിജയുടെ ബ്രേക്ക് എടുക്കുന്ന കാര്യം ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. വിജയ് പൊളിറ്റിക്കൽ പാർട്ടി എല്ലാം രജിസ്റ്റർ ആയി കഴിഞ്ഞു. ഉടൻ തന്നെ പേരൊക്കെ അനൗൺസ് ചെയ്യുന്നതാകും. ഗോട്ട് റിലീസ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് വർഷത്തിലേക്ക് വിജയ് പടങ്ങൾ റിലീസ് ചെയ്യില്ല. ഷൂട്ട് നടക്കുന്നുണ്ടാവുമായിരിക്കും. ബ്രേക്ക് കഴിഞ്ഞായിരിക്കും ദളപതി അറുപത്തി ഒമ്പത് റിലീസ് ചെയ്യുന്നത്. അപ്ഡേറ്റ് അനൗൺസ്മെൻ്റ് ഒക്കെ നേരത്തെ ഉണ്ടാകും. പക്ഷേ അപ്ഡേറ്റ്, അതായത് മെയിൻ അപ്ഡേറ്റ് അനൗൺസ്മെൻറ്റിന് ശേഷം വരുന്ന അപ്ഡേറ്റ് ഒക്കെ രണ്ട് വർഷം വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ ദളപതി എഴുപത് നിലവിൽ ശങ്കർ കൺഫേം എന്നാണ് ന്യൂസ് വരുന്നത്. ഈ ആർ ആർ ഒക്കെ ചെയ്ത D V V entertainment Thalapathy അറുപത്തി ഒമ്പതല്ല വാങ്ങിയത്, ദളപതി എഴുപതാണ് എന്നാണ് റിപ്പോർട്ട്സൊക്കെ വന്നിരിക്കുന്നത്. ഈ ബ്രേക്ക് എടുക്കുന്നത് കൊണ്ട് തന്നെ നല്ലതുമുണ്ട്. കാരണം ദളപതി അറുപത്തൊമ്പത് ചെയ്യുന്ന ഡയറക്ടറിന് സ്ക്രിപ്റ്റ് വർക്കിനും ഷൂട്ട് ചെയ്യാനും ഒരുപാട് ടൈം കിട്ടും. അതുകൊണ്ട് തന്നെ ഔട്ട്പുട്ട് ഗംഭീരമാകാനും അധികമുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ബ്രേക്ക് കഴിഞ്ഞിട്ടൊരു വമ്പൻ പടം തന്നെ വരട്ടെ. ദളപതി അറുപത്തൊമ്പത് കാർത്തിക് സുബ്ബരാജും ദളപതി എഴുപത് ശങ്കറും ആണെങ്കിൽ തന്നെ അടിപൊളിയുണ്ടാകും. ആ ബ്രേക്ക് കഴിഞ്ഞിട്ട് തന്നെ വലിയൊരു പടങ്ങളാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിനുവേണ്ടി കാത്തിരുന്ന് കൊടുക്കാം. അപ്പോൾ ഈ വർഷം ഇനി അവസാന പടമായിരിക്കും ഗോട്ട്. അതിന് അതിനുശേഷം രണ്ട് വർഷം ബ്രേക്ക് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ലൈക്ക് ഷെയർ ചെയ്തിടുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ബെല്ലൈക്കൺ കാര്യവും പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.